മുനമ്പത്തുകാർക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പാർലമെന്റിൽ ചർച്ച, വഖഫ് ബിൽ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. 8 മണിക്കൂർ ചർച്ചകൾ നീണ്ടുപോകുമെന്നാണ് അറിയുന്നത്. ചർച്ചകൾക്ക് ശേഷം മുനമ്പത്തുകാർക്കായാലും ഈ വഖഫ് സ്വന്തമാക്കിയ ഭൂമിയുടെ ഉടമസ്ഥർക്കായാലും ഒക്കെ സന്തോഷിക്കാനുള്ള വകയുണ്ടോ എന്നതിനപ്പുറം മുനമ്പത്തുകാരുടെ MP കൂടിയായ ഹൈബി ഈഡൻ മുനമ്പത്തുകാർക്ക് വേണ്ടി എന്തെങ്കിലും പാർലമെന്റിൽ സംസാരിക്കാൻ അല്ലെങ്കിൽ വഖഫ് ബില്ലിനെതിരെ എന്തെങ്കിലും ശബ്ദമുയർത്താൻ സാധ്യതയുണ്ടോ?
മുനമ്പത്തുകാർക്ക് വേണ്ടി എറണാകുളത്തിൻ്റെ MP ആയ ഹൈബി ഒരു പിണ്ണാക്കും ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ ഈ മുനമ്പത്തെ ജനങ്ങൾ അവരുടെ കുറച്ച് ആളുകൾ അദ്ദേഹത്തെ കാണാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ പുള്ളി അതിന് 2 ദിവസം മുമ്പേ ഡൽഹിക്ക് പോകുമെന്ന് പറഞ്ഞ് മുങ്ങി. ശരിക്കും 2 ദിവസം കഴിഞ്ഞ് പോയാൽ മതി ഡൽഹിയിലേക്ക്. അങ്ങനെ മുങ്ങിയൊരു MP, സർവോപരി ലത്തീൻ കത്തോലിക്കായ ഒരു MP, അച്ഛൻ്റെ പേരിൽ മാത്രം വളർന്നു തന്നെ ഒരു മകൻ മാത്രമാണ് ശരിക്ക് എറണാകുളം MP എന്ന് പറയേണ്ടി വരും.
ഹൈബി ഈഡൻ
കാരണം ഹൈബി എന്ന MP-യെ ഇന്ന് ഈ നിലയിൽ കഴിഞ്ഞ ഒരു ഇലക്ഷനിൽ ഇത്ര വോട്ട് സമാഹരിച്ചു കൊടുത്തത് ലത്തീൻ കത്തോലിക്ക സഭയാണ്. അവിടുത്തെ ഈ ലത്തീൻ കത്തോലിക്ക ആളുകൾ എന്ന് പറയുന്നത് സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ വോട്ടുകൾ മേടിച്ച് ഒരു ഉളുപ്പും ഇല്ലാണ്ട് അവസാനം മുങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു നിലപാടുള്ള ഒരു MP അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഒരു ജനപ്രതിനിധിക്ക് വേണ്ട ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു MP ആണ് ഹൈബി. കാരണം ഈ ഹൈബി ഇന്നിപ്പോൾ അവിടെ ചെന്നാലും ഒന്നും ചെയ്യില്ല. കാരണം ഹൈബി ആർക്ക് വേണ്ടി പറയും? ഹൈബി പറയുമ്പോൾ ഹൈബിയുടെ കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗിനെ വിഷമിപ്പിക്കുമോ ഹൈബി?
ഇല്ല,
ഹൈബി അവിടെ വോട്ട് മറക്കും. ഈ പാവപ്പെട്ട ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പെരുവഴിയിൽ ഇറങ്ങി നിൽക്കുന്നത് ഒരിക്കലും ഹൈബിക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഹൈബിയെ സംബന്ധിച്ച് ഹൈബി ഇപ്പോഴും എന്താ പറയുക, കുഞ്ഞാലിക്കുട്ടി അവരെയൊക്കെ പിന്നെ വിഷമിപ്പിക്കാണ്ട് പ്രീതിപ്പെടുത്താനായിട്ട് ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ട ഒരു എന്താ പറയുക, ഒരു നേതാവ് മാത്രമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുക.
പ്രീതിപ്പെടുത്താനായി.
കാരണം ഒരു തരത്തിലുള്ള ഒരു സ്നേഹ സംഭാഷണങ്ങൾ പോലും എനിക്ക് തോന്നുന്നില്ല മുനമ്പത്തുകാർക്ക് വേണ്ടി ഹൈബി ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ആരെങ്കിലും ഒരിക്കലും ഈ കഴിഞ്ഞ ദിവസം മുങ്ങുക, ഹൈബിയുടെ വീടിൻ്റെ ഇന്നലെ അവിടെ പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണല്ലോ.
അതെ,
അപ്പോൾ അതിൽ പോലും പുള്ളി ആളെ സംബന്ധിച്ച് ആളെന്താ ചെയ്യണേന്ന് പോലും ഒരു ജനങ്ങളാണത്. അവരവരുടെ സ്വന്തം ആവശ്യങ്ങൾ, കിടപ്പാട്, ഈ തൊട്ടടുത്ത് കിടക്കുന്ന പിന്നെ മൂലമ്പള്ളി പോലുള്ള സ്ഥലങ്ങളുണ്ട്, അവിടുന്നും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വേദന നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. സ്വന്തം കുഞ്ഞുങ്ങളുടെ കല്യാണത്തിന് വേണ്ടി സാധാരണക്കാരായ ആളുകൾ നമ്മൾ സ്വന്തം വീടൊക്കെ പണയം വെച്ചിട്ടാണ് സ്വാഭാവികമായിട്ടും ഒരു കുഞ്ഞുങ്ങളുടെ കല്യാണമൊക്കെ ബാങ്കിൽ പണയം, അതിന് പറ്റണില്ല. പോട്ടെ, എന്തെങ്കിലും ഒരു ഇതിപ്പം നാളെ ഈ ബില്ല് ഇവിടെ അവിടെ പോയി അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഇയാൾ സംസാരിച്ചിട്ടുണ്ടാവില്ല ഈ MP. പിന്നെ ഇയാൾ MP ആന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു MP.
അതെ
അത് മാത്രം ഹൈബിയുടെ പതനം തുടങ്ങുന്നത് മുനമ്പം ജനതയെ വഞ്ചിച്ചതിൽ നിന്നാണ് ഹൈബിയുടെ പതനം തുടങ്ങാൻ പോണത്. അല്ലെങ്കിൽ ഹൈബി ഇനി അടുത്ത ഒരു വർഷം അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും ജയിക്കാൻ പോകില്ല. കാരണം ഇത്രയും നാളും ഹൈബിയെ സംരക്ഷിച്ചത് ലത്തീൻ കത്തോലിക്ക സഭയായിരുന്നു. ഈ ലത്തീൻ കത്തോലിക്ക സഭ തീർച്ചയായിട്ടും ഹൈബിയെ ഇനി ഒഴിവാക്കും. കാരണം ഹൈബിയെ പോലൊരു നേതാവിൽ നിന്നും സ്വന്തം സഭയുടെ ഒപ്പം നിൽക്കുന്ന, കാരണം ഈ കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ കൂടുതലും അറിയാം, നേതാക്കന്മാരെല്ലാം ഈ കോൺഗ്രസ്സിലുള്ള നേതാക്കന്മാർ കൂടുതലും ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള ആളുകളാണ്.
അതെ,
അവരെല്ലാം ഇത്രയും കാലം സഭകൾക്ക് വേണ്ടി സംസാരിച്ചിട്ട് പെട്ടെന്ന് വഖഫിൻ്റെ കാര്യം വന്നപ്പോൾ മാത്രം തള്ളി പറയുന്നു.
തള്ളി പറയുന്നു.
അതുപോലെ തന്നെ PC ആണെങ്കിലും എന്ത് സംസാരിച്ചപ്പോഴത്തേക്കും PC പോലും പാർട്ടിയിൽ നിന്ന് പുറത്താവുകയാണ് ചെയ്യുന്നത്.
അതെ
ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇന്ന് ആരുമില്ല. ഒരു നേരത്തെ ഇത് ഹിന്ദുവിനായിരുന്നു അനുഭവിച്ചുകൊണ്ടിരുന്നത്, അത് കോൺഗ്രസ്സിൽ കുറച്ച് അധികമായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും അത് ഇപ്പം ക്രിസ്ത്യാനിയായി. ഇവർ രണ്ട് ന്യൂനപക്ഷമായിരിക്കുന്ന ക്രിസ്ത്യാനിയെ സഹായിക്കാൻ പോലും കോൺഗ്രസോ ഇടതുപക്ഷമോ ഇല്ല ഇന്ന് ഈ നാട്ടിൽ. ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഹൈബിയുടെ പതനം തുടങ്ങി. ഹൈബി അടുത്ത ഇലക്ഷൻ തൊട്ട് കഴിഞ്ഞാൽ ജയിക്കുന്ന സ്വാഭാവികമായിട്ട് ആരായിരിക്കും?
BJP ആയിരിക്കും, അല്ലെങ്കിൽ ഇടതുപക്ഷമായിരിക്കും.
ഇടതുപക്ഷമായിരിക്കും. ഈ ഇടതുപക്ഷം ജയിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, അവരവിടെ നിർത്തുന്ന ആരെയായിരിക്കും? ഒരു ലത്തീൻ കത്തോലിക്കിനെയായിരിക്കും. ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മത്സരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എന്താ വേണ്ടത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവരായിരിക്കും നാളെ ഈ എറണാകുളം പോലുള്ള ഒരു സിറ്റി ഭരിക്കാൻ പോകുന്ന പാർട്ടി. അത് ഈ മൂന്ന് പാർട്ടികളിലും ആര് ഭരിക്കും എന്ന് നമുക്കറിയാൻ പറ്റില്ല. എങ്ങനെയായാലും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടി മാത്രമേ ഇവിടെ ഭരണത്തിൽ വരാൻ പോകുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ മുനമ്പത്തിൻ്റെ ഇന്നിപ്പം പിന്നെ പാർലമെന്റിൽ നടക്കുന്ന ഈ ഇതിൻ്റെ ബില്ല് ചർച്ച നടക്കും.
പാർലമെന്റിൽ ചർച്ച.
ബില്ല് ചർച്ച നമുക്ക് കണ്ടിട്ട് തന്നെ എന്താ ഇവർ ചെയ്യാൻ പോകുന്നത്? പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പോകില്ല. ഇവർ കുറച്ചു നേരം പറയും, അതിന് ശേഷം ഇവർ അവിടുന്ന് ബോയ്ക്കോട്ട് ചെയ്യേണ്ടി വരും.
അതെ,
അല്ലാണ്ട് ഇത് ഇവർ ഒരിക്കലും ബില്ല് മറ്റുള്ള ഇപ്പോൾ സ്റ്റേറ്റിൽ നിന്നൊക്കെ വന്നേക്കുന്നവരെ പ്ലക്കാർഡ് പിടിക്കുമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. ഞാൻ പ്ലക്കാർഡ് പിടിച്ച് പോയപ്പോൾ നമ്മുടെ MP മാരാന്ന് വിചാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഓർത്തു, ഓ അതിനുള്ള ചാൻസ് ഉണ്ടാവില്ല, കാരണം അങ്ങനെ കാണിക്കുമ്പോൾ ഇവിടെ ഒട്ടും വന്ന് നിൽക്കാൻ പറ്റില്ല അവർക്ക്.
പറ്റൂല. അതെ,
അതുകൊണ്ട് അതിനുള്ള പകരം ഇവർ നൈസായിട്ട് ചാടി വരും പുറത്തേക്ക്. കാരണം ബില്ലിനെ അനുകൂലിക്കാനും പറ്റില്ല, ഇവർക്ക് പ്രതികൂലിക്കാനും പറ്റില്ല. കാരണം അനുകൂലിക്കാനുള്ള കാരണം എന്താണെന്ന് ഇവരവിടെ വെളിപ്പെടുത്തേണ്ടി വരും. എന്തായാലും പ്രതികൂലിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിന്ന് ഇവിടെ ഈ ജനങ്ങളെ, പ്രത്യേകിച്ച് ഹൈബി എന്ന് പറഞ്ഞാൽ MP എന്തുവാണ് മുനമ്പം ജനതയ്ക്ക് വേണ്ടി ചെയ്തത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു വാക്കുകൊണ്ടെങ്കിലും അവർ സഭയോടൊപ്പം നിന്ന് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ബബിത പറഞ്ഞത് കൃത്യമായ കാര്യങ്ങളാണ്. കാരണം ഹൈബി ഒരു വഞ്ചകനാണെന്ന് മുനമ്പത്തുകാർക്ക് തന്നെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു.
തീർച്ചയായും.
അതുകൊണ്ടാണ് ഈ പോസ്റ്ററുകൾ ഹൈബിയുടെ വീടിന്റെ മുന്നിൽ, നിങ്ങൾ അവിടെ വഖഫിനെ അനുകൂലിച്ചാൽ നിങ്ങൾക്ക് നാളെ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ കൂടി നിങ്ങൾ പിന്നെ അനുഭവിക്കാൻ തയ്യാറായിക്കോളൂ എന്നുള്ളതിന്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്.
കാരണം ഹൈബിയെ കൈ കൊണ്ട് നടന്നവരാണ് സഭയിലുള്ളവർ, അല്ലെങ്കിൽ ഈ ലത്തീൻ കത്തോലിക്കർ എന്ന് പറയുന്നത്. അവരെ തള്ളി പറഞ്ഞതോടുകൂടി ഹൈബിയുടെ പതനം തുടങ്ങുവാണ് ഇവിടെ.
അല്ല, ഹൈബിയുടെ ഒക്കെ വിചാരം ജനങ്ങൾ വിഡ്ഢികളാണ്, അവർ നാളെ നാല് നല്ല വർത്താനം ചെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ BJP രാഷ്ട്രീയ ലാക്കോട് കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് സംസാരിച്ചത്, ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നാല് നല്ല വർത്താനം പറയുമ്പോൾ ജനങ്ങൾ വീണ്ടും ഹൈബിക്ക് വോട്ട് ചെയ്യും, ഹൈബിയെ വിജയിപ്പിക്കും എന്നൊക്കെ ആയിരിക്കും ഹൈബിയെ പോലുള്ള ഈ MP-മാർ വിചാരിക്കുന്നത്. പക്ഷെ അല്ല, ഇപ്പോഴത്തെ ജനങ്ങൾക്ക് ബുദ്ധി ഉദിച്ചു വന്നതിൻ്റെതാണ് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു വന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടിയത് കൂടിയാണ്, ന്യൂനപക്ഷങ്ങൾ സുരേഷ് ഗോപിയുടെ ഒപ്പം നിന്നതുകൊണ്ടാണ്.
തീർച്ചയായും വോട്ട് ചെയ്തുകൊണ്ട് മാത്രം
അപ്പൊ അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി BJP മാത്രമേ. ഇപ്പൊ മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നപ്പോഴും അതും ഭേദഗതി ചെയ്തപ്പോഴും എത്ര മുസ്ലിങ്ങളാണ് BJPയിലേക്ക്, മുസ്ലിം സഹോദരികളാണ് മോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് BJPയിലേക്ക് മാറിയത്.
മാറുന്നു.
ഈ ധൈര്യമായി ഈ ബില്ല് ഭേദഗതി ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുവരാൻ തയ്യാറായത് BJP ആണ്. അത് BJPയുടെ കേരള നേതൃത്വം അല്ലെങ്കിൽ കേരളത്തിലെ നേതാക്കൾ കേന്ദ്രത്തെ അറിയിച്ച് അവിടെ നിന്ന് കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ഇന്ന് 8 മണിക്കൂർ ഈ ചർച്ച.
ഈ 8 മണിക്കൂറിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു MP അതിനെ സപ്പോർട്ട് ചെയ്യൂ?
ഇല്ല,
ഒരു MP മാത്രം ഉണ്ടാവും, സുരേഷ് ഗോപി. നമ്മൾ പറഞ്ഞല്ലോ ഒറ്റയാനായിട്ട് പുള്ളി മാത്രം അവിടെ നിൽക്കും.
അതെ,
വേറെ ആരും ഈ വഖഫിന് വേണ്ടി ഒരു കരയാനോ ഒന്നും ചെയ്യാൻ പോണില്ല.
ഇല്ല,
പാവപ്പെട്ട ജനങ്ങൾ കുറേ പേര് വഴിയാധാരാവും. അതാണ് ഇനി നടക്കാൻ പോണത്. ഇനി ഇപ്പം ഈ ബില്ലിൽ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് വേണം ബാക്കിയുള്ള സാധാരണ ജനങ്ങൾ, ഇത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ നമുക്കിപ്പോഴും വ്യക്തമല്ല.
അല്ല,
ഇതിപ്പോൾ ഈ പറയുന്ന പോലെ നിലവിൽ ഈ വന്ന ബില്ല് മൊത്തത്തിൽ എടുത്തു കളയുവാണോ അല്ലെ അങ്ങനെയുള്ളതൊന്നും, കാരണം ഇതിനു മുമ്പുള്ള
സത്യത്തിൽ ഞാൻ പറയുന്നത് മൊത്തം എടുത്ത് കളയണമെന്നാണ്. കാരണം
മൊത്തം ക്യാൻസൽ ആകുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ബില്ല് ക്യാൻസൽ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോടതി നടപടികളുണ്ടാവും.
അതെ,
കാരണം ആ ബോർഡ് പിരിച്ചുവിടേണ്ടി വരും. ഈ ബോർഡ് പിരിച്ചുവിടുമ്പോൾ ഈ ബോർഡിലിരുന്ന് ഇപ്പം നമ്മുടെ ഈ ആശാവർക്കർമാർക്ക് പൈസ കൊടുക്കാനില്ലെന്ന് പറഞ്ഞു, അതുപോലെ ഈ ബോർഡിലിരുന്ന് വെറുതെ തിന്നുന്ന ആൾക്കാരൊക്കെ ഇല്ലേ?
പണം വാങ്ങിച്ച് ജനങ്ങളുടെ പണം തിന്നുകൊണ്ടിരിക്കണവന്
ഈ അവന്മാർക്ക് കൊടുക്കുന്ന പൈസ മതിയല്ലോ ഈ പാവ ആശാവർക്കർമാർക്ക് കൊടുക്കാൻ.
അതുമായിട്ട് അള്ളാഹു എന്ന് പറയുന്ന ഒരു പ്രതീകമാണ്. അള്ളാഹുവിന്റെ പിന്നെ പ്രതീകമായി വന്ന പ്രവാചകനായി നമ്മൾ കണ്ടിട്ടുണ്ട്. അള്ളാഹു ഒരു പ്രതീകം. അള്ളാഹുവിന് എന്തിനാ ഈ പാവങ്ങളുടെ സ്വത്ത്? എന്തിനാണ് അള്ളാഹുവിന് ഈ പാവങ്ങളുടെ സ്വത്ത്? ഇവർ പറയുന്നത് അള്ളാഹുവിന് കൊടുക്കുകയാണ്, അള്ളാഹു എടുക്കുകയാണ്.
പാവങ്ങളുടെ സ്വത്തെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത് വെറുതെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് വഖഫാന്ന് പറഞ്ഞാൽ ഏറ്റെടുക്കും, അത് പിടിച്ചെടുക്കണം.
അതെ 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 അതെ. ഇപ്പൊ ഇനി ശബരിമല പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് വഖഫിന്റെ ആവൂന്ന് നോക്കിയിരുന്നാൽ അത് ഈ ബില്ലിൽ കൃത്യമായ ഭേദഗതി വന്നില്ല എങ്കിൽ
കാരണം അല്ല, ഇങ്ങനെ വന്നില്ലെങ്കിൽ ശബരിമലയും വഖഫിന്റെ ആവും, ശ്രീപത്മനാഭ ക്ഷേത്രവും.
പത്മനാഭസ്വാമി ക്ഷേത്രം അവരുടേതാവും.
തീർച്ചയായിട്ടും ആ ഒരു നിലയിലേക്ക് പോകുന്ന സമയത്താണ് ഈ കേന്ദ്രം ഇടപെട്ട് കേരളത്തിൽ ലാസ്റ്റാ വന്നതെന്ന് തോന്നുന്നു.
കേന്ദ്രം കൃത്യം
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഉത്തർപ്രദേശിലാണ്, UP-യിലാണ് ഏറ്റവും കൂടുതൽ വഖഫ് സ്ഥലങ്ങൾ കയ്യേറിയിട്ടുള്ളത്.
ആ
ഇതിലെല്ലാം യോഗി ആദിത്യനാഥിനെ പോലുള്ള ഒരു ഒക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും. പക്ഷെ കേരളം മാത്രം ആ കാര്യത്തിൽ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും ചേർച്ചയുള്ള രണ്ട് കൂട്ടർ കേരളത്തിലെ കോൺഗ്രസും
കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ്. ഈ പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഹൈബി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇലക്ഷനിൽ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് നടന്ന ഇലക്ഷനിൽ, അതായത് കോൺഗ്രസിൻ്റെ കുത്തക ഏരിയ ആയിരുന്ന കൊച്ചി പോലുള്ളൊരു സിറ്റിയിൽ നിന്ന്, അല്ലെങ്കിൽ കൊച്ചിയിലെ ഈ ഏരിയയിൽ നിന്ന് നേരത്തെ ഒരു MP വന്നിട്ടുണ്ട്, സെബാസ്റ്റ്യൻ പോള്. അദ്ദേഹം ഒരു ലാറ്റിൻ കത്തോലിക്കനായിരുന്നു. അങ്ങനെയുള്ള MP വരെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജനങ്ങളാണ് ഇവിടെയുള്ളവർ. അപ്പോൾ അവരെത്രത്തോളം ചിന്തിക്കും എന്നൊന്നും ഈ പറയുന്ന ഹൈബി പറയുന്ന പോലെ എളുപ്പത്തിലങ്ങ് വന്ന് ജയിച്ച് കുറച്ച് വോട്ട് ആൾക്കാരെ കാണിക്കാനായിട്ട് കുറച്ച് കടലിലൊക്കെ പോയി അവിടെ ആക്രമണമൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ ഓടി ചെല്ലുക, ചെല്ലാനം മേഖലയിൽ ചെല്ലുക, കറക്റ്റ് സ്പോട്ട് ചെയ്ത് സ്പോട്ട് ചെയ്ത് പോകുന്ന പരിപാടിയൊന്നും ഇനി ഹൈബിയുടെ നടക്കില്ല.
അതെ
കാരണം മുനമ്പത്തെ ഈ പ്രശ്നത്തോടുകൂടി ഹൈബി എന്ന വ്യക്തിയുടെ വ്യക്തിത്വം ഇല്ലാണ്ടായി.
അതെ.
അയാൾ എന്തായിരുന്നു
അല്ല, ഹൈബി എന്ന വ്യക്തിയെ മുനമ്പത്തുകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
തിരിച്ചറിയുന്നു.
അതെ,
ഇതുവരെയുള്ള ഹൈബിയിൽ നിന്നിനി മാറ്റം, ഹൈബിയുടെ പതനം തുടങ്ങിയെന്ന് തന്നെ ഞാൻ പറയും.
തീർച്ചയായിട്ടും.